നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്കടുത്ത് പടമുഖം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു ഒരേക്കർ മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. കാലി സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ ചെറിയ ഫാമൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. മെയിൻ റോഡിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു അറുന്നൂറ് മീറ്ററാണ് ദൂരമുള്ളത്. അറുന്നൂറ് മീറ്റർ നമുക്ക് മൺവഴിയാണ് കേട്ടോ. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. സ്ഥലം നല്ല സ്ഥലമാണ്. മുമ്പ് ഇതിൽ കപ്പയായിരുന്നു കൃഷി ചെയ്തിരുന്നത്. ഇപ്പോൾ ഇത് കാലിയായിട്ട് കിടക്കുവാണ്. ജാതി കൃഷിക്കും അതുപോലെ തന്നെ ഏലകൃഷിക്കും കുരുമുളക് കൃഷിക്കും ഒക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഓവറായിട്ട് ഉള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല. തൊട്ടടുത്തൊക്കെ കൃഷി ചെയ്തിരിക്കുന്ന ജാ ഏലമാണ് കേട്ടോ. അതുപോലെ വാഴയും റബ്ബറും എല്ലാം കൃഷി ചെയ്തിട്ടുണ്ട്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല ഒരു ഭൂമിയാണ്. ഡോക്യുമെൻറ്റ് ക്ലിയറാണ്. തൊട്ടടുത്തൊക്കെ നല്ല ഏലത്തോട്ടമുണ്ട് കേട്ടോ. അതിനാൽ തന്നെ നമ്മുടെ ഈ സ്ഥലത്തും ഏലകൃഷിയൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. അതുപോലെ തന്നെ ചെറിയ കോട്ടേജുകളും ചെറിയ ഹോം സ്റ്റേ ഒക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. ഒതുങ്ങിയ ഏരിയയാണ്. മുരിക്കാശ്ശേരി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം നമ്മളിവിടെ കുഴിച്ചാൽ വെള്ളം കിട്ടുന്നതാണ് കേട്ടോ. ഈ ഭാഗമൊക്കെ വെള്ളത്തിന് കുഴപ്പമില്ലാത്ത മേഖലയാണ്, വെള്ളം കിട്ടുന്ന മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. മണ്ണൊക്കെ നല്ല മണ്ണാണ്, നല്ല വളക്കൂറുള്ള മണ്ണാണ് ഈ ഭാഗങ്ങളെല്ലാം. നമ്മുടെ പറമ്പിലേക്കുള്ള മൺവഴി ഇതാട്ടോ, വീതിയുള്ള വഴിയാണ്. കോൺക്രീറ്റ് ചെയ്യുവാണെങ്കിൽ കല്ലുഭാഗമൊക്കെ ആണെങ്കിൽ എല്ലാവിധ വാഹനങ്ങളും ഇറങ്ങി വരുന്നതാണ്. നിലവിൽ നമുക്ക് ജീപ്പും പിക്കപ്പും ഓഫ് റോഡ് വണ്ടിയൊക്കെ ഇറങ്ങി വരുന്നതാണ് കേട്ടോ.
നിലവിൽ നമുക്കിവിടെ കറണ്ട് കണക്ഷന് വേണ്ടി രണ്ട് പോസ്റ്റ് ഇടേണ്ടതായിട്ട് വരും കേട്ടോ. രണ്ട് പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് കണക്ഷൻ കിട്ടുന്നതാണ്. ഒരേക്കർ മുപ്പത്തിരണ്ട് സെൻറ്റ് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില മുപ്പത് ലക്ഷം രൂപയാണ് കേട്ടോ. അതായത് താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് നല്ല മാർക്കറ്റുള്ള ഏരിയയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. കുറഞ്ഞ ബഡ്ജറ്റ് സ്ഥലം ആവശ്യമുള്ളവരും സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഈ കാണുന്ന മെയിൻ റോട്ടിൽ നിന്നാണ് നമുക്കൊരു അഞ്ഞൂറ് മീറ്റർ ദൂരമുള്ളത്. താല്പര്യമുള്ളവർ വിളിക്കുക.